Everybody, today I am going to get a haircut.
ആ തക്കുട്ടന്റെ അപ്പച്ചന്റെ ഹെയർ കട്ട് ചെയ്യാൻ പോകുന്ന.
And I must got garbage in the hands.
തക്കുട്ടന്റെ അപ്പച്ചന്റെ ഹെയർ കട്ട് നമുക്ക് കാണാം കേട്ടോ.
Yeah! Hello guys. Right now I must doing garbage.
ഇവിടെ നമ്മൾ ഗാർബേജ് കൊണ്ടിടുമ്പോഴെല്ലാം സൂക്ഷിക്കണം കേട്ടോ. എന്ന് വെച്ചാൽ ഓരോ ഐറ്റത്തിനും ഓരോ ബിന്ന് തന്നെ വെച്ചിട്ടുണ്ടാവും. പ്ലാസ്റ്റിക് ബോട്ടിലിന്, അതുപോലെ ഗ്ലാസ് ബോട്ടിലിന്, കാർഡ്ബോർഡിന്. അപ്പോൾ അതിൻ്റേതായ ബിന്നിൽ മാത്രമേ നമ്മൾ ഓരോ സാധനങ്ങളും ഇടാൻ പാടുള്ളൂ.
ഇവിടെ നല്ല ടി വി ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ടല്ലോ.
ഇല്ലെങ്കിൽ നമുക്ക് പണി പുറകെ കിട്ടും.
കൊണ്ട് വെച്ചേക്കുന്നതാ. അത് ചിലപ്പോ വർക്കിംഗ്
നല്ല കാഴ്ചക്ക് നല്ല ടി വി.
നല്ല ഇതാ കേട്ടോ, നല്ല വലിപ്പം, നല്ല വലിപ്പമുണ്ട്.
അതെ, അതല്ല ടി വി സ്റ്റാൻഡും വിത്ത് ഇതുണ്ട്. അത് മൊത്തത്തോടെയാന്ന് തോന്നുന്നു കേട്ടോ. ആ യൂണിറ്റ് മൊത്തത്തോടെയാ.
പക്ഷെ ഇതൊക്കെ നല്ലതാണ് കേട്ടോ. ഇത് കുഴപ്പമില്ല
What's them now?
തക്കുട്ടന്റെ hair കട്ടിന് പോകാൻ തക്കുട്ടൻ is so excited അല്ലേ?
Yeah.
അല്ലേ?
അല്ലാതെ എനിക്ക് അറിയാൻ പാടില്ല,
മുകളിലോട്ട് കയറും തോറും റേറ്റ് കൂടു കുറയുമോ?
ആർക്കറിയാം, അങ്ങനെയൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഉം. ഇത് താഴെയായിരുന്നു സൗകര്യം.
So that's that car right there, that red one over there.
എല്ലാ റൂമും ഒരുപോലെ ആയിരിക്കും അല്ലേ? ഒരു ഒരുപോലെ അല്ലേ? റൂമെല്ലാം ഒരുപോലെ ആയിരിക്കും.
Appachan!
റൂമെല്ലാം ഏകദേശം ഒരുപോലെ.
That's that red one over there. So if we're going straight, because our haircut is down that bridge. And some of you guys might live <laughs> in that giant tower right there. That giant tower right there. So if, if you guys live there, like and subscribe. Talking about. So here's this giant bridge that we're walking through.
ഇതെന്തോ ഇത്?
Blue blackberry.
ആ ബ്ലാക്ക്ബെറിയാ.
So, um, do you want me to look? Look at the river. It's all dried up right now. There's no fish, if you guys can see, and there's nothing there. Going to the haircut.
തക്കുട്ടൻ്റെ അപ്പച്ചൻ്റെ ഹെയർ കട്ടിന് പോവാണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണിത്. ജസ്റ്റ് ഒരു വൺ മിനിറ്റ് വാക്കേ ഉള്ളൂ കേട്ടോ.
Yeah, just the one.
ഇവിടെ നിന്നാൽ നമുക്ക് വീട് കാണാൻ പറ്റും ശരിക്കും.
Yeah. And there's a dog inside of that guy in there. I think it's a guard dog, something like that. So here's the haircut, guys. Wanna guys wanna see? So we're going in there.
അങ്ങനെ ഞങ്ങൾ ഹെയർ കട്ട് ഷോപ്പിലെത്തി. ഒരു സീറ്റ് അവിടെ വേക്കൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡാഡിയുടെ ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
<laughs> Yeah.
അങ്ങനെ നോക്കിയപ്പോൾ തക്കുട്ടനും ഒരു സീറ്റ് കിട്ടി. തക്കുട്ടൻ്റെ ഹെയർ കട്ട് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഒരു ബ്യൂട്ടിഫുൾ മെമ്മറി വ്ളോഗായിട്ടാണ് എനിക്കിത് തോന്നിയത് കേട്ടോ.
Oh, that's nice.
Dancer.
<laughs> You the dancer as well.
Good dancer. He's teach me. Yeah.
<laughs>
He's good dancer.
Is he? I don't know.
I don't know.
I don't dance much.
You, you good dance. Give me a dance.
I don't dance much.
Oh.
<laughs>
He's very good.
Oh, all right.
Yeah, he's, he's teach me as well, little bit.
Ah, okay. <laughs> Hair cut ചെയ്യുന്ന ഈ രണ്ടുപേരും ടർക്കിഷാണ് കേട്ടോ. അപ്പം നമ്മൾ അവരുടെ പെർമിഷനൊക്കെ എടുത്തിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം മറ്റുള്ളവരുടെ ഫേസ് ഒന്നും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ അവരുടെ പെർമിഷനൊക്കെ ചോദിച്ചു, അവർ ഹാപ്പി ആയിരുന്നു വീഡിയോ എടുക്കാൻ. അങ്ങനെയാണ് നമ്മളിത് എടുത്തത്. തക്കുട്ടിൻ്റെ ഹെയർ മാക്സിമം ഷോർട്ടാക്കാനാണ് ഞാൻ അവരോട് പറഞ്ഞത് കേട്ടോ. കാരണം ഭയങ്കര ഹെയർ ഗ്രോത്താണ് ഇവന്, പെട്ടെന്ന് പെട്ടെന്ന് ആ മുടി വളരുന്നത്. അതുകൊണ്ട് മാക്സിമം ഷോർട്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക്. അങ്ങനെ ഡാഡിയുടെ ഹെയർ കട്ട് കഴിഞ്ഞു കേട്ടോ. ഹാപ്പി ആയിരുന്നു, ഡാഡിക്ക് ഇഷ്ടമായ ഹെയർ കട്ടെല്ലാം.
Is good?
നോക്കണ്ട കഴിഞ്ഞില്ലേ?
Mm-mm.
ആ.
The hedgehog.
Hedgehog, hedgehog, yeah.
Hedgehog shell.
What's hedgehog in uh, India?
So it's so difficult.
Is it?
Mullan Peeli.
Mortampili.
Mullan Peeli.
Morlampili.
Yeah.
This Morlampili. Look.
<laughs>
Morlampili.
U കെയിൽ സാധാരണ ഹെയർ കട്ടിന് പേയ്മെൻറ്റ് കൂടുതലാണ് കേട്ടോ. ഇവരുടെ രണ്ടുപേരുടെയും കൂടെ ഹെയർ കട്ട് ചെയ്തപ്പം ടെൻ പൗണ്ട് ഈച്ചാണ് ഇവർ മേടിച്ചത്. അപ്പം നമുക്ക് ട്വൻറ്റി പൗണ്ട് ഓൾ ടുഗദർ ആയിട്ടുണ്ട് കേട്ടോ.
Done.
No.
Yeah, almost.
No yet.
<laughs>
One hour? One hour left.
Another hour.
Need to do your beard now.
I don't have a beard.
Yeah, your mustache.
No, I don't.
Yeah.
You did.
Need to shave now. Your mustache.
Hey.
Shave.
How is it? Is it good?
You like your beard?
Mm.
I don't have a beard.
Are you happy?
I don't have a beard.
Yeah, yeah, he was just joking.
You, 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 you did, but I shaved it for you.
I know you're joking.
I took it off.
You're joking, I know that.
No, I'm not joke. I never joke.
<laughs>
I'm always serious.
Thank you.
Happy?
Yeah.
Yeah.
Why? Why?
Fun.
ഇങ്ങോട്ട് നോക്കിയേ താക്കുട്ട, അപ്പച്ചൻ്റെ കാണിച്ചേ. അങ്ങനെ അപ്പച്ചൻ്റെയും താക്കുട്ടൻ്റെയും തലമുടിയൊക്കെ വെട്ടി.
Yay!
ഇങ്ങനെ കുറേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ബെറീസ് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ.
Mm. What a that?
നല്ല രസമുണ്ട് ഇത് കിടക്കുന്ന കാണാൻ തന്നെ.
Look at them.
നല്ല പുളിയാണ് കേട്ടോ.
Good day, guys.
സ്റ്റെപ്പ് കാരണം നമുക്ക്
Three stairs.
Three stairs.
Count how many? One, two, three, fourteen, fifteen, sixteen stairs.
ഞങ്ങളങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് കയറുവാണ്. മൂന്നാമത്തെ നിലയിലാണ് നമ്മുടെ വീട് കേട്ടോ. ഇന്നത്തെ ഇവിടുത്തെ ക്ലൈമറ്റ് കണ്ടോ? ഭയങ്കര റെയിനിയാണ്. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. മഴ പെയ്തോണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെ ഭയങ്കര വലിയ വലിയ മഴത്തുള്ളികളൊന്നുമല്ല, കുഞ്ഞു കുഞ്ഞു മഴത്തുള്ളികൾ. അതിൻ്റെ അതുകൊണ്ട് വീഡിയോയിൽ കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. Actually it's raining. വീട്ടിലെ വിൻഡോയിൽ കൂടിയാണ് നോക്കുന്നത് കേട്ടോ. കണ്ടോ, ആ ബ്രിഡ്ജ് കാണാൻ പറ്റുന്നില്ലേ? ആ ബ്രിഡ്ജിൻ്റെ ബ്രിഡ്ജ് ക്രോസ് ചെയ്തിട്ടുള്ള ആ ബിൽഡിങ്ങിലാണ് നമ്മൾ ഹെയർ കട്ടിന് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ do like, share and subscribe. Thank you for watching. Have a good day. Bye.